Hello friends, food vibes of കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് കേരളം ഇന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം കേന്ദ്ര സർക്കാർ കൃത്യമായി ഫണ്ടുകൾ നൽകാത്തതാണ് എന്ന ആരോപണം കുറേ കാലമായി നിലനിൽക്കുകയാണ്. ഇതിൻ്റെ പേരിൽ കേരള സർക്കാർ വലിയൊരു പ്രതിഷേധം തന്നെ ഡൽഹിയിൽ ഈയിടെ സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മളെല്ലാം വാർത്തകളിൽ കണ്ടതാണ്. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. അവർക്ക് പല സംശയങ്ങളും ഉയരാണ്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് അവർക്കറിയണ്ടേ? നമുക്കൊന്ന് നോക്കാം. നിരവധി അവഗണനകൾ കേന്ദ്ര സർക്കാരിൽ നിന്നും കേരള സർക്കാർ നേരിടുന്നു എന്ന് പറഞ്ഞല്ലോ. ഒന്നാമത്തെ പ്രശ്നം നികുതിയുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ് നികുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്നൊന്ന് നോക്കിയാലോ. കേന്ദ്ര സർക്കാരിന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും നികുതി വരുമാനം ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിന് ലഭിച്ച നികുതിയുടെ വരുമാനം എത്രയെന്നറിയണ്ടേ? മുപ്പത്തി ഒമ്പതിനായിരം കോടി രൂപയാണ്. അതിൽ കേരളത്തിന് തിരിച്ച് ലഭിക്കുന്നത് പതിനെട്ടായിരം കോടി രൂപ മാത്രം. കേരളത്തിന് ലഭിക്കുന്നത് ഒരു രൂപയ്ക്ക് നാൽപ്പത്തിയാറ് പൈസയാണ് ആകെ തിരിച്ച് ലഭിക്കുന്നത്. ഒരു രൂപ കേന്ദ്രത്തിന് കൊടുത്താൽ നാൽപ്പത്തിയാറ് പൈസയാണ് തിരിച്ച് കേരളത്തിന് ലഭിക്കുന്നത്. കേരളത്തിന് മാത്രമല്ല, സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ മുഴുവനും ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കർണാടക സ്റ്റേറ്റിന് ഒരു രൂപയ്ക്ക് പതിനൊന്ന് പൈസയാണ് തിരിച്ച് കൊടുക്കുന്നത് കേന്ദ്രം. അതുപോലെ തന്നെ തമിഴ്നാടിന് ഒരു രൂപയ്ക്ക് ഇരുപത്തിരണ്ട് പൈസയാണ് തിരിച്ച് ലഭിക്കുന്നത്. തെലങ്കാന സ്റ്റേറ്റിന് ഇരുപത്തിയേഴ് പൈസ, ഒരു രൂപ കൊടുത്താൽ ഇരുപത്തിയേഴ് പൈസയാണ് തിരിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിന് ഒരു രൂപ കൊടുത്താൽ നാൽപ്പത്തിനാല് പൈസയാണ് തിരിച്ച് കേന്ദ്രം കൊടുക്കുന്നത്. നമുക്കറിയാം ഈ ആരോപണത്തിന് ഒരു മറുവശം കൂടെ ഉണ്ടെന്ന്. സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ അവർ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ അവരിൽ നിന്ന് വാങ്ങുന്ന നികുതി വരുമാനം കിട്ടുന്നതിൻ്റെ ഇരട്ടിയിലധികം അവർക്ക് കേന്ദ്ര സർക്കാർ അവരുടെ ഭാഗമായി തിരിച്ചു നൽകുന്നു. ഉദാഹരണമായി നമുക്ക് ബീഹാർ നോക്കാം. ബീഹാർ എന്ന സ്റ്റേറ്റിലെ പതിനാറായിരം കോടി രൂപ കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ കേന്ദ്രം തിരിച്ചു കൊടുക്കുന്നത് തൊണ്ണൂറ്റി അഞ്ചായിരം കോടി രൂപയാണ്. അതായത് ബീഹാർ ഒരു രൂപ കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ കേന്ദ്രം തിരിച്ചു കൊടുക്കുന്നത് ആറ് രൂപയാണ്. ഉത്തർപ്രദേശിൻ്റെ കാര്യം എടുത്താൽ ഇത് ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് രൂപയും അതേപോലെ തന്നെ മധ്യപ്രദേശ് എടുത്താൽ ഒന്ന് പോയിൻറ്റ് ആറ് രൂപയാണ് കേന്ദ്രം തിരിച്ചു കൊടുക്കുന്നത്. ഈ കണക്കുകളെല്ലാം ചുമ്മാ പറയുന്നതല്ല, ഇതെല്ലാം കേന്ദ്ര സർക്കാർ തന്നെ മുന്നോട്ട് വെച്ചതാണ്. കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടിയായാണ് കേന്ദ്ര സർക്കാർ ഈ കണക്കുകളെല്ലാം തന്നെ രാജ്യസഭയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ഈ കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന നികുതി വരുമാനത്തിൽ നിന്നും സംസ്ഥാനങ്ങൾക്ക് ഭാഗിച്ചു കൊടുക്കാൻ കാരണം എന്താണെന്നും സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് നികുതി വരുമാനം തിരിച്ചു കൊടുക്കുന്ന നികുതി വരുമാനം കുറയാൻ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ മുൻകാലങ്ങളിൽ എന്തൊക്കെ സംഭവിച്ചു നികുതിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എന്നു നമുക്ക് മനസ്സിലാക്കാം.
നമുക്കറിയാം, ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഭരണഘടനാ രൂപീകരണ സമയത്ത് ഓരോ പ്രദേശങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയുടെ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും എത്രയെല്ലാം വരുമാനമുണ്ട് എന്നുള്ളത് കണക്കാക്കുവാണ്. അങ്ങനെ നോക്കുമ്പോൾ, നികുതി വരുമാനം നോക്കുമ്പോൾ വിന്ധ്യപ്രദേശ്, അതായത് ഇന്നത്തെ മധ്യപ്രദേശിൻ്റെയും ഉത്തർപ്രദേശിൻ്റെയും ഭാഗമായി വരുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് വരുന്ന മൊത്തം വരുമാനം വെറും മൂന്ന് കോടി രൂപ മാത്രമായിരുന്നു. അതേസമയം ബോംബെ പ്രസിഡൻസിയിൽ നിന്നും വരുന്ന നികുതി വരുമാനം മാത്രം പത്ത് കോടി രൂപയിൽ അധികമായിരുന്നു. ഈ വിധത്തിൽ കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന നികുതി വരുമാനം സംസ്ഥാനങ്ങൾക്ക് എങ്ങനെ ഭാഗിച്ചു കൊടുക്കണം എന്ന ചോദ്യം വന്നപ്പോൾ അന്ന് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ പുതിയൊരാശയം മുന്നോട്ട് വെച്ചു. അങ്ങനെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് ആഡ് ചെയ്യുന്നു. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതിലൂടെ ഒരു ഫിനാൻസ് കമ്മീഷനെ നിയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഫൈനാൻസ് കമ്മീഷൻ്റെ ജോലി എന്താ? വരുന്ന നികുതി വരുമാനത്തെ എങ്ങനെ ഓരോ സംസ്ഥാനങ്ങൾക്ക് വിഭജിച്ച് കൊടുക്കാം എന്നുള്ളതാണ്. ഫൈനാൻസ് കമ്മീഷൻ തീരുമാനിച്ചത് രണ്ട് തരത്തിലുള്ള വിഭജനമാണ്. അതായത് വെർട്ടിക്കൽ ഡെവല്യൂഷനും ഹൊറിസോണ്ടൽ ഡെവല്യൂഷനും. വെർട്ടിക്കൽ ഡെവല്യൂഷൻ എന്നാൽ കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്ന, എല്ലാ സംസ്ഥാനങ്ങളും കൂടി നിന്ന് ലഭിക്കുന്ന നികുതി വരുമാനത്തിൻ്റെ എത്ര ശതമാനം സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു കൊടുക്കണം എന്നുള്ളതാണ് വെർട്ടിക്കൽ ഡെവല്യൂഷൻ. ഹൊറിസോണ്ടൽ ഡെവല്യൂഷൻ എന്നാൽ ഈ വെർട്ടിക്കൽ ഡെവല്യൂഷനിൽ ഇത്ര ശതമാനം തുക സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു കൊടുക്കാം എന്ന് വെച്ചതിന് ഓരോ സംസ്ഥാനങ്ങൾക്കും എത്ര വീതം കൊടുക്കണം എന്ന് നിശ്ചയിക്കുന്നത് ഹൊറിസോണ്ടൽ ഡെവല്യൂഷനിലാണ്. ഫൈനാൻസ് കമ്മീഷൻ ഇതുമായിട്ടുള്ള പഠനങ്ങളൊക്കെ നടത്തി ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഒരു റെക്കമെൻഡേഷൻ വയ്ക്കുന്നു. എന്നിട്ട് അതിനനുസരിച്ചാണ് സംസ്ഥാനങ്ങൾക്ക് നികുതി വരുമാനം വീതിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഫൈനാൻസ് കമ്മീഷൻ നിലവിൽ വരുന്നത്. ഓരോ വർഷവും, അതായത് അവരുടെ റെക്കമെൻഡേഷൻ ഗവൺമെൻറ്റിന് സമർപ്പിക്കുന്നു. അതിനനുസരിച്ച് അവർ ഇത്ര പേഴ്സൻറ്റേജ് ഇന്ന സംസ്ഥാനങ്ങൾക്ക് എന്ന് പറഞ്ഞ് വീതിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴുമാണ് പുതിയ ഫൈനാൻസ് കമ്മീഷൻ നിലവിൽ വരുന്നത്. അങ്ങനെ അവസാനത്തെ റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത് പതിനഞ്ചാമത്തെ ഫൈനാൻസ് കമ്മീഷനാണെന്ന് കാണാം നമുക്ക്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷം വരെയാണ് പതിനഞ്ചാമത് ഫൈനാൻസ് കമ്മീഷൻ്റെ കാലാവധി. അപ്പോൾ നമുക്കറിയാം, ഈ കാലയളവിൽ അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ടാക്സ് ഡെവല്യൂഷൻ എല്ലാം തന്നെ നടക്കുന്നത്. ഈ പതിനഞ്ചാമത് ഫൈനാൻസ് കമ്മീഷൻ അവരുടെ റെക്കമെൻഡേഷനിൽ എന്തെല്ലാം കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. വെർട്ടിക്കൽ ഡെവല്യൂഷൻ്റെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? എന്താണ് വെർട്ടിക്കൽ ഡെവല്യൂഷൻ? നേരത്തെ പറഞ്ഞു, കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന മൊത്തം നികുതിയിൽ ഇത്ര ശതമാനം സംസ്ഥാനങ്ങൾക്ക് നീക്കിവെക്കുന്നു എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ പതിനഞ്ചാം ഫൈനാൻസ് കമ്മീഷൻ കൊടുത്ത നിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത് കേന്ദ്രം പിരിക്കുന്ന മൊത്തം നികുതി വരുമാനത്തിൻ്റെ അൻപത്തി ഒൻപത് ശതമാനം കേന്ദ്ര സർക്കാരിനും ബാക്കി വരുന്ന നാൽപ്പത്തി ഒന്ന് ശതമാനം എല്ലാ സംസ്ഥാനങ്ങൾക്കുമായി വീതിച്ചു കൊടുക്കാം എന്നുള്ളതാണ് അവർ കൊടുത്ത റിപ്പോർട്ടിലുള്ളത്. ഇനി ഹൊറിസോണ്ടൽ ഡെവല്യൂഷൻ നോക്കുകയാണെങ്കിലോ, ഈ നാൽപ്പത്തൊന്ന് ശതമാനം ഓരോ സംസ്ഥാനങ്ങൾക്ക് എത്രയെത്ര വീതിച്ചു കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ഓരോ സംസ്ഥാന സർക്കാരിൻ്റെയും ആറ് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈ ആറ് ഘടകങ്ങൾക്കും ഓരോ വെയിറ്റേജ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഘടകങ്ങളെന്ന് പറയുമ്പോൾ ഏരിയ ഓഫ് സ്റ്റേറ്റ് ഉണ്ട്, പോപ്പുലേഷൻ ഉണ്ട്, ഡെമോഗ്രാഫിക് പെർഫോമൻസ് ഉണ്ട്, ഇൻകം ഡിസ്റ്റൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള ആറ് ഘടകങ്ങൾക്കും ഓരോ വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്. അതായത് ഓരോ സംസ്ഥാനങ്ങളും ഇന്നിന്ന ഘടകങ്ങളിൽ ഇങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നികുതി വിഭജിച്ച് നൽകുന്നത്. അതായത് കേന്ദ്ര സർക്കാർ പിരിക്കുന്ന മൊത്തം നികുതിയുടെ നാൽപ്പത്തി ഒന്ന് ശതമാനം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത്. അതിൽ നിന്നും എങ്ങനെ എത്ര പെർഫോമൻസ് ഓരോ സ്റ്റേറ്റും എങ്ങനെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്, ഈ ആറ് ഘടകങ്ങളുടെ വെയിറ്റേജ് അനുസരിച്ചാണ് അവർ നികുതി വിഭജിച്ച് നൽകുന്നത്. നമുക്കറിയാം, പതിനാലാം ഫൈനാൻസ് കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ കേരളത്തിന് രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം നികുതി വരുമാനം ലഭിച്ചിരുന്നു. എന്നാൽ പതിനഞ്ചാം ഫൈനാൻസ് കമ്മീഷൻ നിലവിൽ വന്ന റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ കേരളത്തിന് കിട്ടേണ്ട തുക ഒന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനമായി കുറച്ചിരിക്കുന്നു. നമുക്ക് തോന്നുമായിരിക്കും രണ്ട് പോയിൻറ്റ് അഞ്ചിൽ നിന്നും ഒന്ന് പോയിൻറ്റ് ഒൻപതല്ലേ, ഇത്രയും കുറച്ചല്ലേ കുറച്ചിട്ടുള്ളൂ എന്നൊക്കെ നമുക്ക് തോന്നുമായിരിക്കും. പക്ഷേ കേരളത്തിന് കിട്ടേണ്ട നികുതിയിൽ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ കുറവാണ് വരുന്നത്. നമുക്ക് നോക്കാം, ഇങ്ങനെ ഒരു കുറവ് വരാൻ എന്താണ് കാരണം. പതിനാലാം ഫൈനാൻസ് കമ്മീഷൻ്റെ റെക്കമെൻഡേഷനിലെ പോപ്പുലേഷൻ, അതായത് ഓരോ സംസ്ഥാനത്തെയും പോപ്പുലേഷന് ഇരുപത്തിയേഴര ശതമാനം വെയിറ്റേജ് കൊടുത്തിരുന്നത് പതിനഞ്ചാം ഫൈനാൻസ് കമ്മീഷൻ അത് പതിനഞ്ച് ശതമാനമായി കുറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ പതിനഞ്ചാം ഫൈനാൻസ് കമ്മീഷനിലെ ഡെമോക്രാറ്റിക് പെർഫോമൻസ് എന്ന ഒരു ഫാക്ടർ ആഡ് ചെയ്യുകയും അതിന് പന്ത്രണ്ടര ശതമാനം വെയിറ്റേജ് കൊടുക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസംഖ്യയുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്താണ്. പതിനാലാം ഫൈനാൻസ് കമ്മീഷൻ വരെ പോപ്പുലേഷൻ എന്ന ഫാക്ടറിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പോപ്പുലേഷനാണ് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പതിനഞ്ചാം ഫൈനാൻസ് കമ്മീഷനിൽ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള പോപ്പുലേഷൻ കൺസിഡർ ചെയ്യാൻ തുടങ്ങി. നമുക്ക് തോന്നുമായിരിക്കും, എന്തിനാണ് അമ്പത് വർഷം മുമ്പേയുള്ള പോപ്പുലേഷൻ കൺസിഡർ ചെയ്യുന്നത്, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള പോപ്പുലേഷൻ അല്ലേ കണക്കാക്കി അതാത് സംസ്ഥാനങ്ങൾക്ക് നികുതി കൊടുക്കുന്നത്, അതല്ലേ നല്ലത് എന്ന് നമുക്ക് തോന്നുമായിരിക്കും. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിനും എഴുപത്തൊന്നിനും ഇടയിൽ വളരെ വലിയ, അതായത് മുപ്പത്തിയൊന്ന് ശതമാനം പോപ്പുലേഷൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.
ഈ രീതിയിൽ മുന്നോട്ട് പോയാലേ ഇന്ത്യയിലെ പ്രശ്നങ്ങളുണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോപ്പുലേഷൻ കൺട്രോളിന് വേണ്ടി ഇന്ദിരാഗാന്ധി തീരുമാനമെടുക്കുകയും എല്ലാ സംസ്ഥാനങ്ങളോടും അതിനുവേണ്ടിയുള്ള നടപടിയെടുക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ സംസ്ഥാനങ്ങൾക്കൊക്കെ ഒരു ഭയമുണ്ടായിരുന്നു. അന്ന് ലോകസഭയിലേക്കുള്ള സീറ്റുകൾ ഓരോ സംസ്ഥാനത്തിൻ്റെയും പോപ്പുലേഷൻ അനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ചില സംസ്ഥാനങ്ങളിലെ പോപ്പുലേഷൻ കുറയ്ക്കുകയും ചില സംസ്ഥാനങ്ങൾ കുറയ്ക്കാതിരിക്കുകയും ചെയ്താലേ ഭാവിയിൽ സീറ്റുകൾ കുറയാൻ സാധ്യതയില്ലേ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ സംസ്ഥാനങ്ങൾക്കായി ഇന്ദിരാഗാന്ധി മറുപടി കൊടുക്കുകയാണ്, ഇനി മുതൽ നമ്മുടെ ഇന്ത്യയിലെ ഏതു കാര്യങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ പോപ്പുലേഷൻ വെച്ച് കണക്കാക്കൂ എന്ന് തീരുമാനിക്കുന്നു. ആ തീരുമാനം വെച്ചാണ് പതിനാലാം ഫൈനാൻസ് കമ്മീഷൻ വരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ പോപ്പുലേഷൻ കണക്കാക്കി നികുതികളെല്ലാം വിഭജിച്ചു കൊടുത്തത് സംസ്ഥാനങ്ങൾക്ക്. പതിനഞ്ചാമത് ഫൈനാൻസ് കമ്മീഷൻ ചാർജ് എടുത്തപ്പോൾ അവർ ചെയ്തത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള പോപ്പുലേഷനാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, അൻപത് വർഷം മുമ്പിലത്തെ പോപ്പുലേഷൻ കണക്കാക്കുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പോപ്പുലേഷൻ കണക്കെടുക്കുന്നത് എന്ന്. അതിലെന്താണ് പ്രശ്നമെന്ന് നോക്കാം. കേരളം പോലുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ പോപ്പുലേഷൻ കൺട്രോൾ എന്ന കാര്യം സീരിയസ് ആയി എടുക്കുകയും അത് നിയന്ത്രിക്കുകയും ചെയ്തു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലയളവിൽ ആകെ കേരളത്തിലെ ജനസംഖ്യ കൂടിയത് വെറും അൻപത്തി ആറ് ശതമാനം മാത്രമാണ്. എന്നാൽ അതേ സമയത്ത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളൊന്നും തന്നെ പോപ്പുലേഷൻ നിരക്ക് കുറയ്ക്കുന്നതിൽ ഒരു നടപടിയും എടുത്തില്ല. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തർപ്രദേശ് എടുത്തു നോക്കൂ. അവിടെ ജനസംഖ്യ വർദ്ധിച്ചിരിക്കുന്നത് നൂറ്റി മുപ്പത്തൊന്ന് ശതമാനമാണ്. അതുപോലെ തന്നെയാണ് എല്ലാ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ജനസംഖ്യ നല്ലപോലെ കൂടുകയും സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടപടിയെടുത്തത് കൊണ്ട് തന്നെ ജനസംഖ്യ കുറയുകയും ചെയ്തു. സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ തമ്മിലും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ തമ്മിലും പോപ്പുലേഷനിലെ ഇത്രയും വലിയ വ്യത്യാസം നിലനിൽക്കുമ്പോൾ പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ രണ്ടായിരത്തി പതിനൊന്നിലെ പോപ്പുലേഷൻ എടുക്കാൻ തീരുമാനിക്കുമ്പോൾ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ പ്രശ്നമുണ്ടാക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ കാരണമെന്ന്. കാരണം എന്താ? നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നല്ല പോലെ പേഴ്സൻറ്റേജ് കൂടിയിരിക്കുകയാണ്. പോപ്പുലേഷൻ പേഴ്സൻറ്റേജ് നൂറ്റി മുപ്പത്തൊന്ന് ശതമാനം വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്താവും? പോപ്പുലേഷൻ ഫാക്ടർ കണക്കാക്കുമ്പോൾ അവർക്ക് പതിനഞ്ച് ശതമാനം ഫുൾ വെയിറ്റേജിൽ അവർക്ക് കിട്ടുകയും അവർക്ക് നികുതി കൂടുകയും ചെയ്യും. എന്നാൽ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലോ പോപ്പുലേഷൻ വളരെ കുറവാണ്. അപ്പോൾ പോപ്പുലേഷൻ ഫാക്ടറിൽ ഇവർക്ക് വെയിറ്റേജ് തീരെ കുറഞ്ഞിട്ടാണ് കിട്ടുക. അപ്പോൾ അതിനനുസരിച്ചുള്ള നികുതി കുറവും ഓരോ സംസ്ഥാനങ്ങൾക്കും ഉണ്ടാവുന്നു.
ഇതാണ് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പ്രശ്നമുണ്ടാക്കാനുള്ള ഒന്നാമത്തെ കാരണം. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമെന്നോണം ഡെമോഗ്രാഫിക് പെർഫോമൻസ് എന്ന ഒരു ഫാക്ടർ കൂടെ ആഡ് ചെയ്തിരിക്കുകയാണ്, പന്ത്രണ്ടര ശതമാനം വെയിറ്റേജ് കൊടുത്തുകൊണ്ട്. അപ്പോൾ പോപ്പുലേഷൻ എന്ന ഫാക്ടറിൽ ഇരുപത്തിയേഴര ശതമാനമുള്ളത് പോപ്പുലേഷൻ ഫാക്ടറിന് പതിനഞ്ച് ശതമാനവും ഡെമോഗ്രാഫിക് പെർഫോമൻസ് എന്ന ഫാക്ടറിന് പന്ത്രണ്ടര ശതമാനവുമാക്കി മാറ്റിയിരിക്കുകയാണ്. ചില സംസ്ഥാനങ്ങൾ പോപ്പുലേഷൻ കുറയ്ക്കാനും ഹെൽത്ത്, എഡ്യൂക്കേഷൻ എന്നിവയ്ക്ക് വേണ്ടി കുറേയധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്ത സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡെമോഗ്രാഫിക് പെർഫോമൻസ് എന്ന പേരിൽ ഒരു ഫാക്ടർ ആഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയൊരു സൊല്യൂഷൻ പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ മുന്നോട്ട് വെച്ചെങ്കിലും സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കെല്ലാം തന്നെ നികുതി വരുമാനത്തിൽ വലിയൊരു കുറവാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം നികുതി വരുമാനമുണ്ടായത് ഒന്ന് പോയിൻറ്റ് ഒൻപതായി കുറയാൻ കാരണം. ഫൈനാൻസ് കമ്മീഷൻ്റെ റെക്കമെൻഡേഷനിൽ അടുത്തൊരു പ്രശ്നമുള്ളത് ഇൻകം ഡിസ്റ്റൻസ് എന്നൊരു ഫാക്ടർ ഉണ്ട്. അതിന് ഏറ്റവും കൂടുതൽ വെയിറ്റേജാണ് കൊടുത്തിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് ശതമാനം വെയിറ്റേജാണ് ഇൻകം ഡിസ്റ്റൻസിന് കൊടുത്തിരിക്കുന്നത്. എന്താണ് ഇൻകം ഡിസ്റ്റൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് ഇത് കണക്കാക്കുക? ഏറ്റവും റിച്ചസ്റ്റായ സ്റ്റേറ്റുകൾക്ക് ഇൻകം ഡിസ്റ്റൻസ് കുറവായിരിക്കും, കുറവ് നമ്പറാണ് കാണിക്കത്തുള്ളൂ. അതായത് ദാരിദ്ര്യം കൂടുതലുള്ള സ്റ്റേറ്റുകൾക്കാണ് ഇൻകം ഡിസ്റ്റൻസ് കൂടുതൽ നമ്പർ കാണിക്കുക. ഇങ്ങനെയാവുമ്പോൾ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സ്റ്റേറ്റുകൾക്ക് കൂടുതൽ നികുതി വിഹിതം നൽകാൻ കഴിയുന്നു. ഇപ്പോൾ ഒരു സംശയം നിങ്ങൾക്ക് മാറിയിട്ടുണ്ടാവും, ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സ്റ്റേറ്റുകൾക്ക് എന്തുകൊണ്ടാണ് നികുതി വരുമാനം ഇത്രയധികം ലഭിക്കുന്നതെന്ന്. ഇതിൻ്റെ പേരിലും സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ ഇന്ത്യയിൽ റിച്ചായ സംസ്ഥാനങ്ങളുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. കാരണം ഈ സംസ്ഥാനങ്ങളിലെല്ലാം നല്ല ഭരണമുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ജനങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് കൊണ്ടോ പോപ്പുലേഷൻ നിയന്ത്രിച്ചത് കൊണ്ടോ ഒക്കെയാണ് അവർക്ക് ജി എസ് ഡി പി അല്ലെങ്കിൽ പെർ ക്യാപിറ്റ വരുമാനം ഉണ്ടായിരിക്കുന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിലും അവരുടെ ഭരണം നല്ലതല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ ആളുകൾ തൊഴിലെടുക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടക്കാത്തത് കൊണ്ടോ ആയിരിക്കും അവിടുത്തെ ജി എസ് ഡി പി അല്ലെങ്കിൽ പെർ ക്യാപിറ്റ വരുമാനം കുറവായിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? മോശമായിട്ട് സാമ്പത്തികമായി പെർഫോം ചെയ്യുന്ന രാ സംസ്ഥാനങ്ങൾക്ക് ഇൻസെൻറ്റീവ് കിട്ടുകയാണ്. അവർ മോശമായി പെർഫോം ചെയ്താലും ഭരണം നല്ലതല്ലെങ്കിലും ജനങ്ങൾ ജോലി എടുക്കുന്നില്ലെങ്കിലും അവർക്ക് എക്സ്ട്രാ വരുമാനം, നികുതി വരുമാനം ലഭിക്കുകയാണ്.
എന്നാൽ ജനസംഖ്യ നിയന്ത്രിക്കുകയും നല്ല രീതിയിൽ സാമ്പത്തിക അച്ചടക്കവുമായി മുന്നോട്ട് പോവുകയും നല്ല രീതിയിൽ സാമ്പത്തിക വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന സംസ്ഥാനങ്ങൾക്കെല്ലാം തന്നെ ഇതിൻ്റെ ഭാഗമായി നികുതി വരുമാനം വളരെയധികം കുറയുന്നു. ഇങ്ങനെയുള്ള കാര്യം ഒരിക്കലും നടപ്പാക്കാൻ പാടില്ല എന്നുള്ളതാണ് മറ്റുള്ള സംസ്ഥാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. അപ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങളാണ് കേരളം ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. എന്തെന്നാൽ ഒന്നും ചെയ്യാത്ത സംസ്ഥാനങ്ങൾക്ക് നികുതി വിഹിതം കൂടുതൽ കൊടുക്കുകയും എന്നാൽ എല്ലാ കാര്യത്തിലും മുന്നോട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നികുതി വിഹിതം കുറയ്ക്കുകയും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ ആരോപണത്തിന് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന മറുപടി എന്താണെന്നോ, ഇത് ഫൈനാൻസ് കമ്മീഷൻ്റെ നിർദ്ദേശം അനുസരിച്ചുള്ള, അതായത് റെക്കമെൻഡേഷൻ അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഫൈനാൻസ് കമ്മീഷൻ എന്നുള്ളത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അവരുടെ നിർദ്ദേശമനുസരിച്ച് കേന്ദ്ര സർക്കാരിന് പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. അതിൽ കേന്ദ്ര സർക്കാരിനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇതാണ് നികുതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാമത്തെ പ്രശ്നം. നികുതിയുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഒരു റീസൺ. അടുത്ത വീഡിയോയിലെ അടുത്ത പ്രശ്നത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാം. അതായത് സെസ്, സർചാർജ് പോലുള്ള വരുമാനം കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നത് എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത് എന്ന് അടുത്ത വീഡിയോയിലിടാം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.